കനത്ത മഴയിൽ തലശ്ശേരിയുടെ വിവിധ പ്രദേശങ്ങളിൽ വ്യാപക നാശനഷ്ടങ്ങൾ. കോടിയേരി കല്ലിൽ താഴെ തൃക്കൈൽ ക്ഷേത്ര റോഡിന് സമീപത്തെ പറമ്പിലെ മരം കടപുഴകി അടുത്ത വീടിന് മുകളിൽ പതിച്ചു. ആർക്കും പരിക്കില്ല. അനക നിവാസിൽ എസ് ലേഖയുടെ വീടിന്റെ മുൻവശത്തെ വാർപ്പിന് മുകളിലാണ് മരത്തിന്റെ ശിഖരങ്ങൾ വീണത്. ഞായറാഴ്ച രാത്രിയാണ് സംഭവം.
ലേഖയുടെ വീടിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചു. മരക്കമ്പ് വൈദ്യുതി ലൈനിൽ തട്ടി നിന്നതിനാൽ ഇതുവഴിയുള്ള വൈദ്യുതി ബന്ധം തകരാറിലായി. കാലവർഷ ദുരന്ത നിവാരണ സേനയും നാട്ടുകാരും ചേർന്ന് മരം മുറിച്ചു മാറ്റി. Ward councillor K V Vijesh, ward convener K K Ramendran, സേനയിലെ മിത്തു ശ്രീലേഷ്, റനീഷ്, അർജുൻ എന്നിവർ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. തലശ്ശേരി A V K Nair road Thrikkai ശിവക്ഷേത്രത്തിന് സമീപത്തെ കമലാനിവാസിൽ വിജയന്റെ വീട്ടുമതിൽ കനത്ത മഴയിൽ ചരിഞ്ഞു വീണു. തിങ്കളാഴ്ച രാവിലെയാണ് മതിൽ വീണത്. വാർഡ് കൗൺസിലർ തപസ്സവും ദുരന്ത നിവാരണ സേനയും സ്ഥലത്തെത്തി. ഗോപാലപേട്ടയിൽ താഴ്ന്ന പ്രദേശത്തെ വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. കൗൺസിലർമാരായ ടി സി ഖിലാബ്, ഐറിഷ് സ്റ്റീഫൻ, ജിഷ ജയേന്ദ്രൻ, നഗരസഭ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരായ അനിൽകുമാർ, അഷറഫ്, രാജൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ദുരന്ത നിവാരണ സേന പ്രദേശത്ത് രക്ഷാപ്രവൃത്തി നടത്തി. Gramika news, Thalassery.